ഓണമൊക്കെ കൂടി അവധി കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുമ്പോൾ നാട്ടിൽ വൃത്തിയായി ഉണക്കിയ കുറച്ച് മീനുകൾ കൂടി കൊണ്ടുപോയാലോ? മാസങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാനാകും ഈ മീനുകൾ. ഓണാവധി കഴിഞ്ഞ് വിദേശത്തേക്ക് തിരികെ ജോലിക്ക് പോകുന്നവരുടെ ഇഷ്ടയിടമാണ് ആലപ്പുഴ പാണാവള്ളിയിൽ സംരംഭക ദമ്പതികളുടെ ഓൺലൈൻ ഉണക്ക മത്സ്യ സംരംഭം. കായൽ ചെമ്മീൻ, നങ്ക്, മുള്ളൻ, കടൽ വരാൽ, കൊഴുവ എന്നിവയൊക്കെ പാക്കറ്റാക്കി ഒരുക്കി വിനോദ് കുമാറിന്റെയും ഭാര്യ ജോഷികയുടെയും സംരംഭം പേരെടുത്തിരിക്കുന്നു. വീട്ടിൽ തന്നെയാണ് ഇവരുടെ ഉണക്കമീൻ യൂണിറ്റ്. നല്ല വെയിലുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഉണക്കമീൻ റെഡിയാകും. വെയിൽ കുറവാണെങ്കിൽ ഒരാഴ്ച വേണ്ടിവരും. കടൽ വരാലിനും കൊഴുവയ്ക്കും എപ്പോഴും നല്ല ഡിമാൻഡാണ്. ഫേസ്ബുക്കിലെ ഒരു കുഞ്ഞു സംരംഭം, എന്റെ കൃഷി വെബ്സൈറ്റ് എന്നിവ വഴിയാണ് ഓൺലൈൻ വിപണി കണ്ടെത്തുന്നത്. വാങ്ങിയവർ തന്നെ വീണ്ടും വാങ്ങും. പിന്നെ പരിചയക്കാരും ബന്ധുക്കളും ഉണക്കമീൻ സ്ഥിരമായി തേടിയെത്താറുണ്ടെന്ന് വിനോദ് കുമാർ പറയുന്നു. നിലവിൽ വീട്ടിൽ പ്രവർത്തിക്കുന്ന സംരംഭം അല്പം കൂടി വിശാലമായ ഒരു യൂണിറ്റിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളിലാണ് ഈ സംരംഭകർ. ഓണം കൂടാൻ നാട്ടിലെത്തിയവർ തിരികെ പോകുമ്പോൾ സ്ഥിരമായി കൊണ്ടുപോകാറുള്ള ഉണക്കമീൻ വിഭവങ്ങൾ തയ്യാറാക്കി പാക്ക് ചെയ്യുന്ന തിരക്കിലാണിവർ.